Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ പറഞ്ഞവസാനിപ്പിച്ചത് അഷ്ടമി കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിൽക്കുന്നതായിരുന്നു. അപ്പോൾ നമുക്ക് പുതിയ ഭാഗത്തിലേക്ക് കടന്നാലോ? ഇന്ന് കേൾക്കാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ രണ്ടാം ഭാഗമാണ്. ആയില്യംകാവ് ഭാഗം 2. കണ്ണാടിയിലേക്ക് നോക്കിയ അഷ്ടമി പെട്ടെന്ന് പേടിച്ച് പിന്നിലേക്ക് വീഴാഞ്ഞാഞ്ഞു. കണ്ണാടിയിൽ തൻ്റെ മുഖത്തിന് പകരം മറ്റൊരു സ്ത്രീയുടെ മുഖം. അതെ, അതവൾ തന്നെ. താൻ സ്വപ്നത്തിൽ കണ്ട അതേ പെൺകുട്ടി. അഷ്ടമിയുടെ ഹൃദയം പെരുമ്പറ കണക്കെ മിടിക്കാൻ തുടങ്ങി. അവളുടെ നെറ്റിയിലൂടെ വിയർപ്പ് തുള്ളികൾ ചാലിട്ടൊഴുകി. തൊണ്ടയിൽ ഉമിനീർ വറ്റി ഭയത്താൽ ഒന്നുറക്കെ കരയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി അവൾ. അവൾ അങ്ങനെ നിൽക്കെ കണ്ണാടിയിൽ നിന്നും ആ സ്ത്രീരൂപം പതിയെ ഇറങ്ങി വന്ന് അവളുടെ മുന്നിൽ വന്നു നിന്നു. അപ്പോഴും ഭയത്താൽ ഒന്ന് ചലിക്കാനോ ഒച്ചയെടുക്കാനോ കഴിയാതെ മരവിച്ചു നിൽക്കുകയായിരുന്നു അഷ്ടമി. അതേസമയം തന്നെ പാലപ്പൂവിൻ്റെ ഗന്ധം അവിടമാകെ പടർന്നു. അഷ്ടമി, വളരെ മൃദുവായി ആ സ്ത്രീരൂപം വിളിച്ചു. പക്ഷെ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു അവൾ. അലറി വിളിക്കാൻ പലവരും ശ്രമിച്ചെങ്കിലും അതിനും കഴിയുന്നില്ലായിരുന്നു. ആ പെൺകുട്ടി അടുത്തെത്തിയെന്ന് തോന്നിയതും പെട്ടെന്നൊരുൾപ്രേരണയിൽ എങ്ങനെയൊക്കെയോ അവിടെ നിന്നും രക്ഷപ്പെടാനെന്നോണം അഷ്ടമി മരവിച്ചു നിൽക്കുന്ന കാലുകളെ എങ്ങനെയോ വലിച്ചു വലിച്ച് വാതിലിനടുത്തേക്ക് ഓടി. എത്രയും പെട്ടെന്ന് ആ മുറിയുടെ പുറത്ത് കടക്കണം എന്നത് മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. അവളുടെ നിർഭാഗ്യമാണോ എന്ന് അറിയില്ല, അടഞ്ഞിരിക്കുന്ന വാതിലിൻ്റെ കുറ്റിയൊന്ന് ചലിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. നീ എത്ര തന്നെ ശ്രമിച്ചാലും ആ വാതിൽ തുറക്കാൻ നിനക്ക് കഴിയില്ല അഷ്ടമി, അവളുടെ ശ്രമം കണ്ട് ആ പെൺകുട്ടി പറഞ്ഞു. എന്തിനാ എന്തിനാ നീ എൻ്റെ അടുത്തേക്ക് വന്നത്? നീ ആരാണെന്ന് പോലും എനിക്കറിയില്ലല്ലോ. എന്നെ ഇങ്ങനെ ഭയപ്പെടുത്താതെ ഒന്ന് പോയി തരുമോ? കണ്ണാടിയിൽ നിന്നിറങ്ങി വരാൻ കഴിവുള്ള നീ ഒരിക്കലും ഒരു മനുഷ്യ സ്ത്രീയല്ല. ശരിയാണ്, നീ പറഞ്ഞതുപോലെ ഞാനൊരു മനുഷ്യനല്ല. നിനക്കെന്നെ അറിയുകയുമില്ല. ഞാൻ പൊയ്ക്കോളാം. പക്ഷേ ഇപ്പോഴല്ല. എനിക്ക് ചെയ്തു തീർക്കാൻ കുറച്ചു കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞേ എനിക്കിനിയൊരു മടക്കമുള്ളൂ. ഇല്ല, ഇനി തനിക്ക് രക്ഷയില്ല. ഈ അടഞ്ഞ മുറിയിൽ നിന്നൊരു മോചനം തനിക്ക് സാധ്യമല്ല. മരണം മാത്രമാണ് മുന്നിലുള്ളത്. ചിന്തിച്ചുകൊണ്ട് എന്തും നേരിടാനായി അഷ്ടമി പേടിയോടെ കണ്ണുകളടച്ച് നിന്നു. അഷ്ടമി, നീ ഭയപ്പെടേണ്ട. നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല ഞാൻ. അവളുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെയാണ് ആ സ്ത്രീരൂപം പറഞ്ഞത്. തന്നെ ഉപദ്രവിക്കാനല്ല വന്നതെന്ന് കേട്ടതോടെ പകുതി ആശ്വാസമായി അഷ്ടമിക്ക്. പതിയെ അവൾ കണ്ണുകൾ തുറന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ പിന്നെ നീ എന്തിനാ വന്നത്?
നിന്നിൽ നിന്നൊരു സഹായം കിട്ടുമോ എന്നറിയാൻ. കാരണം ഈ ലോകത്തിൽ ഇപ്പോൾ എന്നെ സഹായിക്കാൻ കഴിയുന്നത് നിനക്ക് മാത്രമാണ്. എന്ത്? ഞാൻ സഹായിക്കണമെന്നോ? എങ്ങനെ? ഒരു സാധാരണ മനുഷ്യസ്ത്രീയായ ഞാൻ എങ്ങനെ? പറഞ്ഞു വന്നത് പകുതിയിൽ നിർത്തി അഷ്ടമി അവളെ സംശയത്തോടെ നോക്കി. അതൊക്കെ ഞാൻ പറയാം. അതിനു മുൻപ് എനിക്കറിയണം നീ എന്നെ സഹായിക്കാൻ തയ്യാറാണോ എന്ന്. അത് പിന്നെ ഞാനിപ്പോൾ എന്തു മറുപടി പറയണമെന്ന് അഷ്ടമിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. ഞാനും ഒരു പെൺകുട്ടിയായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നവൾ. എന്നാൽ ഞാൻ ഇന്നൊരാത്മാവാണ്, ഗതി കിട്ടാതലയുന്ന ആത്മാവ്. നിനക്കെന്നെ സഹായിച്ചുകൂടെ അഷ്ടമി? ആ സ്ത്രീരൂപത്തിൻ്റെ വാക്കുകൾ ഇടറി. സഹായം ചോദിച്ച് തനിക്ക് മുന്നിൽ നിൽക്കുന്ന ആത്മാവിനോട് അഷ്ടമിക്കെന്തോ ചെറിയൊരു അലിവ് തോന്നി. സഹായിക്കുമോ നീ എന്നെ? വീണ്ടും ആ ചോദ്യം കേട്ടതും ഒരൽപ്പം ഭയത്തോടെ, അതിലുപരി മറ്റൊന്നും ചിന്തിക്കാതെ അഷ്ടമി ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. അതു കേട്ടതും ആ പെൺകുട്ടിയുടെ മുഖം തെളിഞ്ഞു. വരൂ അഷ്ടമി, ഇവിടെ വന്നിരിക്കൂ. ഞാൻ നിന്നോട് പറയാം ഞാൻ ആരായിരുന്നുവെന്നും എന്തായിരുന്നുവെന്നും. കിടക്കയിലേക്ക് ചൂണ്ടിക്കാണിച്ച് ആ സ്ത്രീരൂപം പറഞ്ഞതും അനുസരണയോടെ അവൾ കിടക്കയുടെ അടുത്തേക്ക് നടന്നു. അവർ രണ്ടുപേരും കിടക്കയുടെ ഇരുവശങ്ങളിലായി മുഖത്തോട് മുഖം നോക്കിയിരുന്നു. പറയ്, നീ ആരാണ്? നിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? അഷ്ടമി ചോദിച്ചു. അതു കേട്ടതും ആ സ്ത്രീരൂപം ഒന്ന് നെടുവീർപ്പിട്ടു. അതിനുശേഷം തൻ്റെ ജീവിതം അവൾ പറഞ്ഞു തുടങ്ങി. കീഴേരി തറവാട്ടിലെ ഭാസ്കരൻ്റെയും കാർത്യായനിയുടെയും മകൾ. 7 ആൺമക്കൾക്ക് ശേഷം ഉണ്ടായ പെൺകുട്ടി. അതായിരുന്നു ഞാൻ. പേര് ഗൗരി പാർവതി. ഇളയ കുഞ്ഞായിരുന്നത് കൊണ്ട് തന്നെ ഏവർക്കും പ്രിയപ്പെട്ടവൾ. എന്നും ഏട്ടന്മാരുടെ കണ്ണിലുണ്ണി. അതുകൊണ്ടുതന്നെ തൻ്റെ ഇഷ്ടങ്ങൾക്കായിരുന്നു അവരേവരും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണവർ എന്നും നിലകൊണ്ടത്. അതിനു വേണ്ടിയാണ് എന്നും മത്സരിച്ചതും. മാസങ്ങളും വർഷങ്ങളും കടന്നുപോകെ ഞങ്ങളിലും കാലത്തിൻ്റെ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. ബാല്യം കടന്ന് കൗമാരത്തിൻ്റെ പടവുകൾ കയറി. അച്ഛനും അമ്മയും ഏട്ടന്മാരും ഞാനും എല്ലാവരുമായി സ്വർഗം പോലെ സുന്ദരമായിരുന്നു ഞങ്ങളുടെ വീട്.
അച്ഛൻ്റെയും അമ്മൻ്റെയും ഭക്തിയും വിശ്വാസങ്ങളുമൊക്കെ കണ്ടു വളർന്നത് കൊണ്ടാകും ഞങ്ങളും ദിവസവും നാഗക്കാവിൽ പോകുമായിരുന്നു. എന്നും ആ നാഗങ്ങൾക്ക് മുന്നിൽ വിളക്ക് കൊളുത്താൻ ഏറ്റവും ഇഷ്ടം എനിക്ക് തന്നെയായിരുന്നു. നീ കേട്ടിട്ടുണ്ടോ കീഴേരി നാഗക്ഷേത്രം? ഗൗരി ചോദിച്ചത് കേട്ട് അഷ്ടമി ഉവ്വ് എന്ന അർത്ഥത്തിൽ തലയാട്ടി. വ്യക്തമായി ഒന്നും തന്നെ അറിയില്ല. ഇടയ്ക്കൊക്കെ അച്ഛനും അമ്മയും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് എന്നോട് ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കും അഷ്ടമിയുടെ ഭയമെല്ലാം പൂർണ്ണമായും മാറിയിരുന്നു. എനിക്കറിയാം നിനക്കൊന്നും അറിയില്ലെന്ന്. എങ്കിലിപ്പോൾ എല്ലാം നീ അറിയേണ്ട സമയമായി. വൈകാതെ എല്ലാം തന്നെ നിന്റെ മുന്നിൽ തെളിയും. അതുവരെയും നീ ക്ഷമയോടെ കാത്തിരിക്കണം. എന്ത്? ഞാൻ കാത്തിരിക്കണമെന്നോ? അപ്പോൾ നീ അത് പറയില്ലേ എന്നോട്? അതിന് ആ സ്ത്രീരൂപമൊന്ന് പുഞ്ചിരിച്ചു. എനിക്കിപ്പോൾ പോകാൻ സമയമായിരിക്കുന്നു. ഇനിയും വരും നിന്നെ കാണാൻ. നിന്നിൽ നിക്ഷിപ്തമായൊരു ദൗത്യമുണ്ട്. അതാണ് നിന്നെ ഇവിടെ തന്നെ കൊണ്ട് എത്തിച്ചത്. ഗൗരി പറഞ്ഞു വരുന്നത് എന്താണെന്ന് അഷ്ടമിക്ക് മനസ്സിലായില്ല. എങ്കിലും അവൾ വെറുതെയൊന്ന് തലയനക്കി. അടുത്ത നിമിഷം ഗൗരി അവിടെ നിന്ന് അപ്രത്യക്ഷയായി. അപ്പോഴേക്കും സമയം ഏകദേശം പുലർച്ചെയായിരുന്നു. വീട്ടിലാരും ഉണരാൻ സമയമായിട്ടില്ല എന്നതുകൊണ്ടുതന്നെ അഷ്ടമി പിന്നെയും കിടക്കയിലേക്ക് കിടന്നു. എന്നാൽ അവളെ ഉറക്കം ഗ്രസിച്ചില്ല. ഒരായിരം ചോദ്യങ്ങൾ അവൾക്കുള്ളിൽ മിന്നിമറഞ്ഞുകൊണ്ടിരുന്നു. ആരാണ് ഗൗരി? എന്തിനാണ് തന്നെ തേടിയവൾ വന്നത്? തന്നിൽ നിക്ഷിപ്തമായ ആ ദൗത്യം എന്താണ്? അങ്ങനെ പല ചോദ്യങ്ങൾ. ഓരോന്നാലോചിച്ച് വെറുതെ കിടന്നു അഷ്ടമി. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. പുറത്ത് വെളിച്ചം പരന്നു തുടങ്ങി. അരുതാത്തതൊന്നും നടക്കല്ലേയെന്ന പ്രാർത്ഥനയോടെ അവൾ എഴുന്നേറ്റു. കുളിയെല്ലാം കഴിഞ്ഞ് മുറിക്ക് പുറത്തേക്കിറങ്ങിയ അഷ്ടമി ആദ്യം കണ്ടത് പൂജാമുറിയിലേക്കായി മാലയുണ്ടാക്കുന്ന മുത്തശ്ശിയെയാണ്. ഒരു ചെറിയ പുഞ്ചിരിയോടെ അവർ ചെയ്യുന്നതും നോക്കി അവൾ അവർക്കടുത്തായി വന്നിരുന്നു. എന്താ മോളെ, നീ ഇന്നലെ നല്ലോണം ഉറങ്ങിയില്ലെന്ന് തോന്നുന്നല്ലോ. എന്തുപറ്റി, വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഇല്ല മുത്തശ്ശി, ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. അവൾ അങ്ങനെ മറുപടി പറഞ്ഞെങ്കിലും താൻ ഇന്നലെ കണ്ടതും കേട്ടതുമെല്ലാം ഇപ്പോൾ തന്നെ മുത്തശ്ശിയോട് ചോദിക്കണമോ എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു അഷ്ടമി. മോൾ എന്താ ആലോചിക്കുന്നത്? എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? മുത്തശ്ശിയുടെ ചോദ്യം കേട്ടതും എന്തായാലും വരുന്നത് വരട്ടെയെന്നു കരുതി അവൾ ചോദിക്കാനുണ്ട് എന്നർത്ഥത്തിൽ തലയനക്കി.
എന്താ മോളെ, നിനക്കെന്താ ചോദിക്കാനുള്ളത് എന്നോട് പറയ്. അത് പിന്നെ മുത്തശ്ശി, ഈ കീഴേരി തറവാട് എവിടെയാണ്? കീഴേരി എന്ന പേരു കേട്ടതും മുത്തശ്ശി ഒന്ന് ഞെട്ടി. അതവൾ വ്യക്തമായി കാണുകയും ചെയ്തു. മോൾക്കെങ്ങനെ ഈ പേര് കിട്ടി? തന്നിലെ ഭയം വിദഗ്ധമായി മറച്ചു പിടിച്ചുകൊണ്ട് അവർ ചോദിച്ചു. അത് പിന്നെ അച്ഛനും അമ്മയും ഇടയ്ക്കെപ്പോഴോ സംസാരിക്കുന്നത് കേട്ടിരുന്നു, അതുകൊണ്ട് ചോദിക്കുന്നതാ. പറയ് മുത്തശ്ശി, പ്ലീസ്. അപേക്ഷ പോലെ അവളത് ചോദിച്ചത് കേട്ടതും മുത്തശ്ശി എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. മുത്തശ്ശി, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? എന്നോടൊന്ന് പറ. ഈ കീഴേരി തറവാട് എവിടെയാണ്? പറയാം മോളെ, എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറയാം. പക്ഷെ ഇപ്പോഴല്ല, രാവിലത്തെ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ. ഞാനിപ്പോൾ ഭഗവാൻ ആദ്യം പോയി മാല ചാർത്തട്ടെ. കുറച്ചു സമയത്തെ ആലോചനയ്ക്കൊടുവിൽ അത്രയും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്ന് എഴുന്നേറ്റു. അതിന് അനുകൂലിച്ചുകൊണ്ട് അഷ്ടമി എഴുന്നേറ്റ് അടുക്കളയിലേക്കും നടന്നു. അമ്മയും ചെറിയമ്മയും തിരക്കിട്ട പണിയിലാണല്ലോ, രാവിലേക്കെന്താ കഴിക്കാൻ? അടുക്കളയിലെത്തിയതും അവൾ ചോദിച്ചു. നിനക്കിഷ്ടപ്പെട്ടതൊക്കെയുണ്ട്, അതുപോരെ? അവളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് വനജയായിരുന്നു. അത് മതി. അല്ല ചെറിയമ്മേ, നക്ഷത്ര എവിടെ? ഈ സമയം വരെയും അവളിവിടെ ഒന്നും കണ്ടില്ലല്ലോ. ആ, അവളുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ മോളെ നല്ലത്. അവൾ ഇപ്പോഴും മൂടി പുതച്ച് കിടന്നുറങ്ങുന്നുണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ ചെന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കേണ്ടി വരും അവളെ. ഓ, അത് ശരി, അപ്പം അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. എന്തായാലും ഇന്ന് ചെറിയമ്മ അങ്ങോട്ട് പോകണ്ട, ഞാൻ പോയി വിളിച്ചുണർത്താം അവളെ. അത്രയും പറഞ്ഞുകൊണ്ട് രണ്ടു പേർക്കുമുള്ള ചായയുമെടുത്ത് അഷ്ടമി നക്ഷത്രയെ വിളിച്ചുണർത്താനായി മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തിയ അഷ്ടമി കണ്ടത് സുഖമായി മൂടിപ്പുതച്ചുറങ്ങുന്ന നക്ഷത്രയെയാണ്. അത് കണ്ടതും അവൾക്കൊരു കുസൃതി തോന്നി. ചായ ടേബിളിൽ വെച്ച ശേഷം തലവഴി മൂടിയിരുന്ന നക്ഷത്രയുടെ പുതപ്പെടുത്തു മാറ്റി. എന്നിട്ടവളെ ഇക്കിളിപ്പെടുത്താൻ തുടങ്ങി. ഇക്കിളിപ്പെടുത്തിയിട്ടും ചിണുങ്ങിക്കൊണ്ടുതന്നെ നക്ഷത്ര കിടന്നു. അതുകണ്ട് അരിശം തീരാതെ വീണ്ടും വീണ്ടും അഷ്ടമി അവളെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അല്പസമയത്തെ പരിശ്രമത്തിനു ശേഷം ഉറക്കച്ചടവോടെ നക്ഷത്ര കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. എൻ്റെ ചേച്ചി, ആകെ ഉറങ്ങാൻ കിട്ടുന്നൊരു ദിവസമാ, അതിനും സമ്മതിക്കാതെ വന്ന് വിളിച്ചുണർത്തിയല്ലോ, കഷ്ടമായി പോയി കേട്ടോ, പരിഭവത്തോടെ ചുണ്ടുകൾ കോട്ടിക്കൊണ്ട് നക്ഷത്ര പറഞ്ഞു.
അങ്ങനെ നീയിപ്പോൾ ഉറങ്ങണ്ട, പോയി പല്ല് തേച്ചു വാ. നമുക്ക് മുത്തശ്ശിയുടെ അടുത്ത് പോയി ഒരു കഥ കേൾക്കാനുണ്ട്. കഥയോ? എന്ത് കഥ? നക്ഷത്ര ആകാംക്ഷയോടെ ചോദിച്ചു. കീഴേരി തറവാടിനെക്കുറിച്ചുള്ള കഥ. അത് കേട്ടതും നക്ഷത്രയുടെ കണ്ണുകളിൽ എന്തോ ഭയം നിറയുന്നത് അഷ്ടമി കണ്ടു. അവൾ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടതും ഒന്നും പറയാതെ നക്ഷത്ര വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. അതോടെ അഷ്ടമിയുടെ മനസ്സ് പിന്നെയും കലുഷിതമായി. ആ സമയം അവളുടെ തൊട്ടടുത്തായി അദൃശ്യനായി മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാകുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ വരാമേ. ഈ ഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തുടർന്നുള്ള ഭാഗങ്ങൾ അറിയാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.